എൽ ഡി എഫിനെയും എൽ ഡി എഫ് ശരിക്കും ആദ്യം നമ്മൾ കണക്കുകൾ നോക്കി രണ്ടായിരത്തി പതിനൊന്ന് കണക്ക് നോക്കിയാൽ പറകില്ല. പക്ഷേ ഇത്തവണ ഈ ഇലക്ഷൻ തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നവരെ നല്ല സാന്നിധ്യമാവാൻ സരിനും അല്ലെങ്കിൽ എൽ ഡി എഫിനും കഴിഞ്ഞിട്ടുണ്ട്. അവിടെ എത്ര പ്രതീക്ഷകൾ എത്രത്തോളമാണ്?
യു ഡി എഫിന് ഒരു അടി കൊടുത്തോണ്ടാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം തന്നെ വന്നത്. അതിനുശേഷം ഇങ്ങോട്ട് കണ്ടതെല്ലാം സരിൻ മുന്നോട്ട് കുതിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അതായത് എൽ ഡി എഫും യു ഡി എഫും ഒപ്പത്തിനൊപ്പം പ്രചരണത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. ബി ജെ പിയും ഉണ്ട് എങ്കിൽ പോലും ഒരു ഒപ്പത്തിനൊപ്പം നെക്ക് ടു നെക്ക് ഫൈറ്റ് എന്നൊക്കെ പറയുന്ന ഒരു ഘട്ടത്തിലായിരുന്നു. പിന്നീട് അതിലൊരു ചേഞ്ച് വന്നതെന്ന് പറഞ്ഞാൽ ആ നീലപ്പെട്ടി വിവാദവും കള്ളപ്പണ വിവാദവും അതുപോലെ തന്നെ രാത്രി നടന്ന പാതിരാ പരിശോധനയും ഒക്കെ ആയിരുന്നു. പക്ഷേ അവിടെയും എൽ ഡി എഫ് പ്രതിരോധം സൃഷ്ടിക്കാൻ നോക്കി. അതായത് രണ്ടാമത്തെ സി സി ടി വി ദൃശ്യം പുറത്തുവിട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം മറ്റൊരു കാറിലാണ് പോയത്, എന്തിനാണ് അങ്ങ് അവിടെ അങ്ങനെ പോയതോ എന്നുള്ള രീതിയിൽ.
കാറുകളിൽ മാറ്റം ഉണ്ടാക്കിയ ആശയക്കുഴപ്പം
അതെ അതെ അങ്ങനെ ഒരു അങ്ങനെ ഒരു അതായത് ആളുകൾക്കിടയിൽ അങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്ന് തുറന്നു കാണിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഇടയ്ക്ക് എൻ എൻ കൃഷ്ണദാസ് വെടിപൊട്ടിച്ചു അല്ലേ?
അതെ, അത് അവിടെയാണ് എൽ ഡി എഫിന് ഒരു വീണ്ടും വീണ്ടും ഒരു പ്രശ്നം ഉണ്ടായത്.
വീണ്ടും
അവിടെ ആൾ നേതാക്കൾക്കിടയിൽ ഒരു ഭിന്നതയുണ്ടോ എന്നുള്ള തരത്തിലുള്ള ഒരു ആശയക്കുഴപ്പം അവിടെ വന്നു. പിന്നീട് സന്ദീപിന്റെ സന്ദീപ് കോൺഗ്രസിലേക്ക് പോയത് സി പി എമ്മിന്.
സി പി എം വരുമെന്ന് കരുതിയതിനു ശേഷം അല്ലെ, സി പി എമ്മിലേക്ക് പ്രതീക്ഷയ്ക്ക് ശേഷം കോൺഗ്രസിലേക്ക് പോയത്
അതെ അതെ പക്ഷെ അപ്പോഴും സന്ദീപ് അങ്ങോട്ട് പോയതിൽ രൂക്ഷമായി വിമർശിക്കുന്നില്ല എങ്കിൽ പോലും സന്ദീപിന്റെ നിലപാടുകൾ വ്യക്തമാക്കാതെയാണ് യു ഡി എഫിലേക്ക് പോയത് എന്നുള്ളൊരു പ്രചരണം നടത്തുന്നുണ്ട്.
പോയതെന്നുള്ള പ്രചരണം നടത്തുന്നുണ്ട്. പിന്നെ പിന്നെ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഒരുപക്ഷെ പൂർണ്ണമായിട്ടില്ലെങ്കിൽ പോലും പുറമേ നോക്കുമ്പോൾ ഈ ഒരു പല പലതുകൊണ്ടും പ്രാധാന്യപ്പെട്ടല്ലേ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അല്ലേ?
തീർച്ചയായും പാലക്കാടിന് പാലക്കാട് മൂന്ന് മുന്നണികൾക്കും പിടികൊടുക്കാത്ത ഒരു മണ്ഡലം എന്ന് പറയാൻ പറ്റുള്ളൂ. അത് രൂപീകരണം മുതൽ അങ്ങനെയാണ്. ആദ്യഘട്ടത്തിൽ ജനസംഘം മത്സരിച്ച കാലത്ത് ഒരു ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആ സമയത്ത് വലിയ വോട്ട് ശതമാനം നേടി. പിന്നീട് ഇങ്ങോട്ട് എൺപത്തിരണ്ട് മുതൽ ബി ജെ പി മത്സരിക്കുമ്പോൾ പതിന രണ്ടായിരത്തി ഒന്ന് വരെ പതിനഞ്ച് ശതമാനത്തിന് വോട്ട് വിഹിതം മുകളിലേക്ക് വർദ്ധിപ്പിക്കാൻ ബി ജെ പി കഴിഞ്ഞില്ല. രണ്ടായിരത്തി ആറിലും പതിനൊന്നിലുമാണ് ഈ വോട്ട് വിഹിതം വർദ്ധിക്കുന്നത്. കഴിഞ്ഞാണ് വലിയ തോതിൽ വർദ്ധിച്ചു, രണ്ടാം സ്ഥാനത്തെത്തി. മൊത്തത്തിൽ ഈ പാലക്കാടിൻ്റെ ഒരു സ്വഭാവം, പൊതു സ്വഭാവം, രാഷ്ട്രീയ സ്വഭാവം നമുക്ക് നിർവചിക്കാൻ കഴിയില്ല. ഇതുവരെ നടന്ന പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് തവണ യു ഡി എഫ് വിജയിക്കുകയും അഞ്ച് തവണ എൽ ഡി എഫ് വിജയിക്കുകയും അങ്ങനെ ഒരു ചരിത്രം കൂടി
പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം മണ്ഡല പുനർനിർണയത്തിന് ശേഷം പിന്നെ ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് യു ഡി എഫ് ആദ്യം, ബി ജെ പി രണ്ടാമത്, എൽ ഡി എഫ് ഒരു പാറ്റേൺ തുടരുന്നുണ്ട്.
ശേഷമാണ് ബി ജെ പി. അതെ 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 അല്ല അതുണ്ട്. അതിനു മുമ്പും ജനസംഘം മത്സരിച്ച കാലത്തും ഇരുപത്തിയേഴ് ശതമാനം വരെ വോട്ട് വിഹിതം ഉണ്ടാക്കിയ കാലം, ഒ രാജഗോപാൽ പണ്ട് മത്സരിച്ച കാലത്ത്. അപ്പം ഈ മണ്ഡലത്തിന്റെ പൊതു സ്വഭാവം എന്താണെന്ന് നമുക്ക് നിർണ്ണയിക്കാൻ കഴിയാത്തൊരു മണ്ഡലമാണ്,
ബി ജെ പിക്ക് നല്ല സാന്നിധ്യം എന്തായാലും ഉണ്ടെന്ന കാര്യത്തിൽ സംശയം
സംശയമില്ല. അപ്പോൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്.
അല്ല. എല്ലാം എനിക്കൊന്നേ ഇപ്പോൾ യു ഡി എഫിനെ സമയത്തോളം നിർണായകമാണ്.
കാരണം
കാരണം വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ഡിസിഷൻ എടുക്കുന്നതിൽ അത് തെറ്റിയോ ഇല്ലേ എന്നുള്ള കാര്യം. യു ഡി എൽ ഡി എഫിനെ സമയത്തോളമാണെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക? കാരണം ഈ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ തോറ്റു, അല്ലെങ്കിൽ പിന്നീട് വീണ്ടും ഇവിടെ ഒന്നും ഒരു ഒരു ചലനം പോലും നടത്താൻ, പ്രത്യേകിച്ച് സരിനെ അടർത്തി എടുത്തതിന് ശേഷവും നടത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രശ്നം.
രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും വരണം, രണ്ടാം സ്ഥാനത്തേക്ക്.
ബി ജെ പിയും കെ സുരേന്ദ്രൻ സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കി ശോഭാ സുരേന്ദ്രനെ മാറ്റി നിർത്തിയപ്പോൾ അവർക്കും എനിക്ക്
അതെ അതെ.
എല്ലാവർക്കും നിർണായകമാണ്.
മൂന്ന് മുന്നണിക്കും നിർണായകമാണെന്നുള്ളൂ.
ഇത് ഇതിൽ എടുത്തു പറയണത് ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയ കാല സമയത്ത് നമ്മൾ ശ്രദ്ധിച്ച യു ഡി എഫ് ക്യാമ്പിലൊരു മ്ലാനത ഉണ്ടായിരുന്നു. നമ്മൾ തന്നെ പല വാർത്തകളും കൊടുത്തിട്ടുണ്ട്. ശ്രീകണ്ഠൻ വിട്ടു നിൽക്കുന്നു, ഡി സി സി പ്രസിഡന്റ് അറിയുന്നില്ല, ഷാഫി ഷാഫിയും വി ഡി സതീശനും ഒറ്റയ്ക്ക് തീരുമാനം.
പലരും പോകുന്നു, പലരും ഇറങ്ങുന്നു. ആ
ഈ പെട്ടി വിവാദം വന്നോടത്ത് ഇങ്ങോട്ടാണ് പിന്നീട് യു ഡി എഫ് ഒറ്റക്കെട്ടായി ഈ പ്രചാരണ രംഗത്ത് സജീവമായെന്നാണ് പുറത്തു നിന്ന് നോക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് തോന്നിയത്. മറ്റൊന്ന് അസ്ലംക്ക് പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയം ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ ആവശ്യം ഷാഫി പറമ്പിലിനും വി ഡി സതീശനാണ്. അതേസമയം എടുത്തു പറയേണ്ട ഒരു കാര്യം, കോൺഗ്രസ് ക്യാമ്പിനകത്ത് ഈ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വലിയ മാർജിനിൽ വിജയിക്കുകയാണെങ്കിൽ വി ഡി സതീശൻ അതിശക്തനാവുകയും ഈ ഡിസിഷൻ മേക്കിംഗ് ഒക്കെ സ്വന്തം നിലയ്ക്ക് എടുക്കാൻ പ്രാപ്തിയുള്ള ആളായി സ്വയം മാറുകയും ചെയ്യുമെന്ന് ആശങ്കപ്പെടുന്ന കോൺഗ്രസ് നേതൃത്വം ഒരു ഭാഗത്തുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. അത്തരം ഫാക്ടർ, അത്തരം ഘടകങ്ങൾ ഈ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുമോ?
പ്രതിഫലിക്കുമോ എന്നുള്ളത്
ഒന്ന്. മറ്റൊന്ന്, സരിന് പരീക്ഷണമാണ്. കോൺഗ്രസിൽ നിന്ന് ഒരാളെ എടുത്ത് മത്സരിപ്പിക്കുന്നു, സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നു പാർട്ടി ചിഹ്നത്തിലല്ലാതെ. ആ ഒരു പരീക്ഷണം, എൽ ഡി എഫിന്റെ പരീക്ഷണം എത്രത്തോളം ഗുണപരമാവും? മറ്റൊന്ന്, B J P വിട്ട് ബി ജെ പിക്കകത്ത പ്രശ്നങ്ങൾ.
B J P
കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ ശോഭാ സുരേന്ദ്രൻ പക്ഷം മറുപക്ഷത്തുണ്ടെന്ന് പറയുന്നു, വലിയ ജന രോഷം അതിനെ പാർട്ടിക്കകത്തുണ്ടെന്ന് പറയുന്നു. അവരുടെ വോട്ട് വിഹിതത്തിൽ ഇത്തവണ എന്ത് സംഭവിക്കും? ഇതെല്ലാം തന്നെ നിർണ്ണായകമാകുക. ആ നിലയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്.
നിർണായകമായ.